Kerala സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷനോട് പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. രജിസ്ട്രാറുടെ പല നിലപാടുകളോടും വിയോജിപ്പുണ്ടെന്നും എന്നാൽ സസ്പെൻഷൻ ശരിയല്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. ആർ എസ് എസ് നയം നടപ്പാക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നത്. അതിനാണ് ചിത്രം വെച്ച് പരിപാടി നടത്തിയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വി സി സർവകലാശാല ചട്ടം പാലിക്കേണ്ട ആളാണ്. രാജ്ഭവന്റെ സ്വാധീനം തീരുമാനത്തിലുണ്ടെന്നും എന്നാൽ രജിസ്ട്രാർക്ക് കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്നും അദ്ദേഹം നിരീക്ഷിച്ചു.
നിലപാടുകളോടും ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിർദ്ദേശം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള ആശയമുണ്ടെങ്കിലും ഈ വിഷയത്തിൽ അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്ത വിഷയത്തിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല. കാരണം സെനറ്റ് ഹാള് ആർ എസ് എസിന്റെ ചിത്രം വെച്ച് ഒരു പരിപാടി നടത്താൻ സ്വാഭാവികമായിട്ടും പാടില്ല, തെറ്റാണ്. അപ്പോ അത് വിലക്കിയതിന്റെ പേരിലുള്ള സസ്പെൻഷന് അത് ശരിയല്ല. ഒരു ആർ എസ് എസിന്റെ നിയമങ്ങൾ നടപ്പാക്കാനാണ് ഗവർണർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ ആ വിവാദ ഒരു കാര്യം തുടക്കം ശ്രദ്ധിക്കേണ്ടതായി. ഒന്ന്, ഈ സമിതി ഒരു സ്വകാര്യ സ്ഥാപനമാണ്. ഈ പത്മനാഭസ്വാമി സേവാ സമിതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രമായിട്ട് ബന്ധമില്ല.